പോത്തുണ്ടി ഇരട്ട കൊലപാതക കേസ് പ്രതി ചെന്താമരയുടെ ജാമ്യ ഹർജി തള്ളി. Alathur judicial first class magistrate കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. വിവരങ്ങളുമായി ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, ചെന്താമരയുടെ ജാമ്യഹർജി തള്ളിയിരിക്കുന്നു. എന്തെങ്കിലും പരാമർശങ്ങൾ തള്ളുമ്പോൾ Alathur judicial first class magistrate കോടതിയിൽ നിന്ന് വന്നോ?
Sujaya, കഴിഞ്ഞ ദിവസമാണ് ചെന്താമര അഭിഭാഷകനായ ജേക്കബ് മാത്യു മുഖേന Alathur judicial first class magistrate കോടതിയിൽ ജാമ്യം തേടി ഹർജി നൽകിയത്. ഇതിനുമേൽ കഴിഞ്ഞ ദിവസം വാദം നടന്നിരുന്നു. ആ സമയത്ത് തന്നെ പ്രോസിക്യൂഷൻ ചെന്താമരയ്ക്ക് ജാമ്യം നൽകരുത് എന്ന കാര്യം കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. അതായത് ചെന്താമര ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയാൽ അത് ബോയൻ നഗറിലെ നാട്ടുകാർക്ക് വലിയ രീതിയിൽ ഭീഷണിയാണെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞിരുന്നത്. നേരത്തെ സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയതിന് പിന്നാലെ തന്നെ ബോയൻ നഗറിലെ ഓരോ ആളുകളും ചെന്താമരയെക്കുറിച്ചുള്ള ഭയം മാധ്യമങ്ങളോടും കൂടി തന്നെ പുറത്തേക്ക് പറയുകയും ചെയ്തതാണ്. ഏതായാലും ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു പ്രോസിക്യൂഷൻ ചെന്താമരയുടെ ജാമ്യം തടഞ്ഞുകൊണ്ടുള്ള വാദങ്ങൾ കോടതിയിൽ നടത്തിയിരുന്നത്. ഏതായാലും പ്രോസിക്യൂഷന്റെ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. ചെന്താമര നൽകിയിട്ടുള്ള ജാമ്യ ഹർജി കോടതി തള്ളി. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ കേട്ടുകേൾവിയുടെയും സംശയത്തിന് പുറത്താണ് പോലീസ് തന്നെ അറസ്റ്റ് ചെയ്തതെന്നായിരുന്നു ജാമ്യാപേക്ഷയിലൂടെ ചെന്താമര കോടതിയെ അറിയിച്ചിരുന്നത്. മാത്രമല്ല, ജാമ്യം ലഭിച്ചാൽ നാട് വിട്ട് പോവില്ല എന്നും അതിനോടൊപ്പം തന്നെ ഒരിക്കലും മറ്റു കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടില്ല എന്നും ചെന്താമര കോടതി അറിയിച്ചിരുന്നു. പക്ഷേ ഇതൊന്നും കോടതി മുഖവിലയ്ക്ക് എടുത്തില്ല. ഏതായാലും പ്രോസിക്യൂഷൻ പറഞ്ഞതുപോലെ തന്നെ ആളുകളുടെ ജീവന് ഭീഷണി ഉള്ളതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഇപ്പോൾ ചെന്താമരയുടെ ജാമ്യാപേക്ഷ ആലത്തൂർ കോടതി തള്ളുകയായിരുന്നു. ഏതായാലും ഇനി ജാമ്യം തേടി പാലക്കാട് ജില്ലാ സെഷൻസ് കോടതിയെ സമീപിക്കുമെന്നാണ് ചെന്താമരയുടെ അഭിഭാഷകൻ ജേക്കബ് മാത്യു ഇപ്പോൾ അറിയിക്കുകയും.
മേൽക്കോടതിയിലേക്ക് ജാമ്യഹർജിയുമായി പോകാനാണ് ചെന്താമരയുടെ നീക്കം. ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകി.